വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. എൻ്റെ ഈശ്വര, ഇതിനൊന്നും രാത്രി ഉറക്കമില്ലേ? പിന്നിൽ നിന്നും മുഴങ്ങിക്കേട്ട സരസ്വതിയുടെ ചോദ്യത്തിൽ ആർച്ച തലയിൽ കൈവച്ച് സ്വയം പരിതപിച്ചു പോയി. ചോദിച്ചത് കേട്ടില്ലേ, ആരാ നീ? ആർച്ചയുടെ ഭാഗത്തു നിന്ന് മറുപടി ലഭിക്കാതെ വന്നതും സരസ്വതി വീണ്ടും ചോദ്യം ആവർത്തിച്ചു. വല്യമ്മേ എഴുന്നേക്ക്. അയ്യോ വല്യമ്മേ, അച്ഛമ്മേ, ദേ വല്യമ്മ. അവസാനം രണ്ടും കൽപ്പിച്ച ആർച്ച അടാറൊരു അഭിനയം അങ്ങ് കാഴ്ചവച്ചു. എന്താ, എന്തു പറ്റി? പെട്ടെന്നുള്ള ആർച്ചയുടെ അഭിനയത്തിൽ പാവം സരസ്വതിയമ്മയ്ക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. വല്യമ്മേ എഴുന്നേക്ക്, അമ്മാവാ, അമ്മാവ ഓടിവാ, വല്യച്ഛാ ഓടിവാ. ആർച്ച ഒരു നിലവിളിയോടെ ഉച്ചത്തിൽ പറഞ്ഞു. എന്താ എന്താ? ആർച്ചയുടെ നിലവിളി കേട്ടതും അമ്പ ഒഴിച്ച് എല്ലാവരും വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അയ്യോ, ഇവക്കിതെന്തു പറ്റി? ബോധം പോയി നിലത്ത് വീണ് കിടന്നിരുന്ന ജയന്തിയെ കണ്ട് സരസ്വതിയുടെ മിഴികളൊന്ന് ചുളിഞ്ഞു. അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അച്ഛ, എൻ്റെ അമ്മ. ജയന്തിയുടെ അവസ്ഥ കണ്ട് രുദ്രി വലിയ വായിൽ കരയാൻ തുടങ്ങി. ഇതെങ്ങനെ പറ്റി? അളിയൻ്റെ റൂം ദേ അങ്ങോട്ടേക്കല്ലേ, പിന്നെ ഇതെങ്ങനെ? എനിക്കൊന്നും അറിയില്ല ചന്ദ്ര. ഇപ്പൊ ഈ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന് സാക്ഷാൽ ആ ദൈവം തമ്പുരാന് പോലും അറിയില്ല, പിന്നെയല്ലേ എനിക്ക്. ചന്ദ്രന്റെ ചോദ്യത്തിന് എങ്ങും തൊടാതെ ഒരു മറുപടി നൽകി പുച്ഛത്തിൽ ചിറി കൊട്ടിക്കൊണ്ട് രാഘവൻ ജയന്തിയുടെ അരികിലേക്ക് നടന്നു. മോളെ പിടിക്ക്, അമ്മയെ മുറി കൊണ്ടുപോയി കിടത്താം. രാഘവൻ ജയന്തിയുടെ ഇടം വല ഇരുന്നിരുന്ന ആർച്ചയും രുദ്രിയെ നോക്കി അതും പറഞ്ഞ് ജയന്തിയെ മെല്ലെ എടുത്തു. ഇത് മിക്കവാറും വല്ലതും കണ്ട് പേടിച്ച് ബോധം പോയതാവും. സരസ്വതി തൻ്റെ അഭിപ്രായം ബാക്കി നിന്നിരുന്നവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. വല്ലതും കണ്ട് പേടിച്ചതാണത്ര. സരസ്വതി നടന്നു നീങ്ങിയ വഴിയൊന്ന് നോക്കി രശ്മി അതീവ ദേഷ്യത്തോടെ അതും മുരണ്ടുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇതേസമയം പുറത്തെ ബഹളങ്ങൾ ഏതും അറിയാതെ ഇന്ദ്രന്റെ മാറോട് ചേർന്നിരിപ്പാണ് അമ്പ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വരും നിന്നെ കൂട്ടാൻ. അന്ന് താൻ എൻ്റെ ഒപ്പം വരണം. ഇന്ദ്രേട്ടാ, അത് പിന്നെ ഞാൻ.
എന്താ വരില്ലേ? മറുപടിയായി വീണ്ടും ചോദിക്കാൻ നേരം ഇന്ദ്രന്റെ വാക്കുകൾ ഒന്നിടറിയിരുന്നു. അത് വളരെ വ്യക്തമായി തന്നെ അമ്പ തിരിച്ചറിയുകയും ചെയ്തു. ഇന്ദ്രേട്ടാ, വിഷമിക്കാതെ, എനിക്കെല്ലാം ഉപേക്ഷിച്ച് ഏട്ടൻ്റെ ഒപ്പം വരാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. അമ്മ അവരെ വിട്ടുകളഞ്ഞിട്ട് പോരാൻ എനിക്കാവില്ല ഏട്ടാ. മനസ്സിലായി. അതിനെന്താ, നമുക്ക് രണ്ടിടത്തും മാറി മാറി നിൽക്കാം. പിന്നെ കണ്ണനും മോളുമൊക്കെ കുറേ നാളിവിടെ ഉണ്ടാവില്ലേ? അറിയില്ല, അല്ലേലും കണ്ണൻ്റെ ഒരു കാര്യവും നമുക്കാർക്കും പറയാൻ പറ്റില്ല. എന്തായാലും ഉടനെ തന്നെ രണ്ടിൻ്റെ വിവാഹം നടത്തണം. അതിൻ്റെ പുറകെ അമ്മ. മനസ്സിലായി. അല്ല, നിൻ്റെ അമ്മയ്ക്കറിയോ അമ്പ വൃന്ദമോളുടെ അമ്മ ആരാന്ന്? അറിയാം. ഒരിക്കലും നിവർത്തിയിട്ട് എനിക്കത് അമ്മയോട് വെട്ടി തുറന്ന് പറയേണ്ടി വന്നു. അതാവും ഈ സ്നേഹം. അമ്പയോട് അത് ചോദിക്കാൻ നേരം ഇന്ദ്രൻ്റെ അധരങ്ങളിലായി ഒരു പുച്ഛം നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെ, അല്ലാണ്ട് മറ്റൊരു പെണ്ണിനെ ഈ തറവാട്ടിനുള്ളിലേക്ക് അമ്മ കൈപിടിച്ച് കയറ്റാൻ തയ്യാറാവുന്നു ഏട്ടന് തോന്നുന്നുണ്ടോ? ആ, അതറിയാവുന്നതിനാണല്ലോ ഞാനങ്ങനെ ചോദിച്ചത്. അമ്പയോടത് ചോദിക്കാൻ നേരം ഇന്ദ്രൻ്റെ അധരങ്ങളിലായി ഒരു പുച്ഛം നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെ, അല്ലാണ്ട് മറ്റൊരു പെണ്ണിനെ ഈ തറവാട്ടിനുള്ളിലേക്ക് അമ്മ കൈ പിടിച്ച് കയറ്റുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ആ, അതറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്. അമ്പയുടെ ചോദ്യം കേട്ടിരുന്ന ഇന്ദ്രൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പാവ അമ്മ, അച്ഛനെന്നാ വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നെങ്കിൽ എൻ്റെ വിച്ചുമോൾക്കും മോനും ഈ ഗതിയൊന്നും വരില്ലായിരുന്നു. ഒക്കെ ദൈവനിയോഗാമ്പ. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ച് വീഴുമ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ തലയിൽ ദൈവം ചിലത് കുറിച്ചു വച്ചിട്ടുണ്ടാവും. അതിനെ ആരാലും തിരുത്താനാവില്ല. അത് ശരിയാ. അതുകൊണ്ടാവും ഒന്നിച്ച് ജനിച്ചിട്ടും നമുക്ക് രണ്ടാക്കും രണ്ട് ഗതിയായിപ്പോയത്. ഇന്ദ്രൻ്റെ വാക്കുകൾ കേട്ട അമ്പ ഒരു നെടുവീർപ്പോടെ ഇന്ദ്രനോടായി പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു അമ്പ. ഇനി താൻ അതേപ്പറ്റിയൊന്നും ഓർത്ത് വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട. മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി മാത്രം ചിന്തിക്ക്. പിന്നെ ഞാൻ ഉടനെ വരും കേട്ടോ തന്നെ കൂടെ കൂട്ടാൻ. അന്ന് എൻ്റെ ഒപ്പം വന്നേക്കണം. ഇന്ദ്രൻ അതും പറഞ്ഞു പോവാനായി എഴുന്നേറ്റു.
അമ്മായി, അമ്മായി. അംബയുടെ റൂം ഡോറിലായി ആരുടെയോ കൈത്തലം അല്പം ശക്തിയിൽ പതിഞ്ഞത് അവരിരുവരും അറിഞ്ഞു. എൻ്റെ ദേവി, ആരോ പുറത്തു വന്നു എന്നാ തോന്നുന്നത്. ഞൊടിയിടയിൽ ഇന്ദ്രൻ അംബയെ വിട്ടുമാറി ഡോറിൻ്റെ അരികിലേക്ക് നടന്നെടുത്തു. ഇന്ദ്രേട്ടാ വേണ്ട. അംബ അത് പറയും മുന്നേ ഇന്ദ്രൻ ഡോറ് തുറന്നിറങ്ങി. തൻ്റെ മുന്നിൽ നിന്നിരുന്ന ആളെ കണ്ട് ഇന്ദ്രൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. നീ എന്താ ഇവിടെ? അതാ എനിക്കും അറിയേണ്ടത്, നിങ്ങളെന്താ ഇവിടെ? ഇന്ദ്രനെ നോക്കി അതും ചോദിച്ചുകൊണ്ട് അവൾ അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഡീ ഡീ കാന്താരി, വേണ്ട, ഇനിയും നീ തറുതല പറഞ്ഞ നിന്റെ ചെവി ഞാൻ പൊന്നാക്കുവേ. ആർച്ചയെ നോക്കി അല്പം കപടദേഷ്യം നടിച്ച് ഇന്ദ്രൻ അവളോടായി പറഞ്ഞു. ഓ പിന്നെ നിങ്ങൾക്കെൻ്റെ ചെവി പിടിക്കാൻ ഞാൻ നിന്ന് തരാൻ പോവല്ലേ? ദേ മാഷേ, വേഗം ഇവിടെ നിന്ന് സ്കൂട്ടാകാൻ നോക്ക്, ഇല്ലെങ്കിലേ ഈ വീട്ടിലെ എല്ലാവരും കൂടി കയറി മേയും. പിന്നെ അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ആർച്ചു മോളെ. മതി. ദേ ഇവിടെ നിന്ന് സംസാരം കേട്ടെന്നും പറഞ്ഞ് വല്യമ്മ അമ്മൂമ്മേനെ വിളിക്കാൻ പോയതാ. അന്നേരം ഈ ഞാൻ കണ്ടത് കാര്യായി, ഇല്ലേലിന്ന് കാണായിരുന്നു. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, വേഗം പോവാൻ നോക്ക്. ഇന്ദ്രനോടുള്ള ആർച്ചയുടെ പക്വത കാട്ടിയുള്ള സംസാരത്തെ തടയാൻ ശ്രമിച്ച അംബയെ കൈകൾ ഉയർത്തി തടഞ്ഞുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തെപ്പറ്റി ഇന്ദ്രനോട് വാചാലയായി. കാന്താരി. ആർച്ചയുടെ കുറുമ്പ് നന്നേ ബോധിച്ച ഇന്ദ്രൻ പതിയെ ആത്മകഥിച്ചു. എന്താ? ഒന്നുമില്ല അമ്പ. ഏയ് ഒന്നുമില്ല അമ്പ, എന്നാൽ ഞാൻ ഇറങ്ങുക. ഞാൻ വിളിക്കുമ്പോൾ താൻ ഫോൺ എടുക്കണം കേട്ടോ. ശരി. അതെ, ഒന്ന് വരുന്നുണ്ടോ? എനിക്കൊന്ന് ഉറങ്ങണം. പാതിരാത്രിയിലാണ് യാത്ര പറച്ചിൽ. ഇതിനെ ഇന്ന് ഞാൻ. ഇന്ദ്രേട്ടാ വേണ്ട, ഈ നാക്കുണ്ടെന്നേ ഉള്ളൂ, ആളൊരു പാവ. ആർച്ചയുടെ സംസാരം കേട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ വന്ന ഇന്ദ്രൻ അവൾക്ക് നേരെ പോവാനായി തുടങ്ങിയതും അമ്പ വേഗം അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ ഇറങ്ങുക. ഒന്നുകൂടെ അമ്പയെ നോക്കി പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്ന് നടന്നു നീങ്ങിയിരുന്നു. Cotton candy. Raghavendran അവളുടെ ഇടുപ്പിലായി തൻ്റെ വിരലുകൾ മെല്ലെ ഓടിച്ചുകൊണ്ട് പറയവേ വൃന്ദ നാണത്തോടെ തൻ്റെ മുഖം വേഗം അവൻ്റെ മാറിലേക്ക് പൂഴ്ത്തിയിരുന്നു. ആ. വൃന്ദ മുഖം ഒളിപ്പിച്ച അതേ സെക്കൻഡിൽ തന്നെ അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഇടുപ്പിൽ അനുഭവപ്പെട്ട അതിയായ വേദനയിൽ വൃന്ദ അവൻ്റെ മാറിൽ തൻ്റെ ദന്തങ്ങൾ ആഴ്ത്തിയിറക്കി. ഊഫ്.
വൃന്ദയുടെ ദന്തങ്ങൾ ആഴ്ന്നിറങ്ങിയ സുഖമുള്ള നോവിൽ രാഘവേന്ദ്രൻ്റെ കണ്ണുകൾ തെല്ലൊരാലസ്യത്തോടെ കൂമ്പി അടഞ്ഞുപോയി. ഒപ്പം അവനിലെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഓ അമ്മീ. അവനിലെ വന്യത ഒട്ടും തന്നെ താങ്ങാനാവാതെ വന്നതും വൃന്ദയൊന്ന് അലറിപ്പോയി. Cool baby. വശ്യമായ ഭാഷയിൽ തന്നെ മെല്ലെ അവളുടെ ചെവിയിലായി പറയും വഴി രാഘവേന്ദ്രൻ അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്കിട്ടു. ഓ വേണ്ട കണ്ടിട്ടാ. തന്നിലേക്ക് അമരാൻ പോയവനെ തൻ്റെ വലം കൈയാൽ തടഞ്ഞുകൊണ്ട് ഞൊടിയിടയിൽ ബെഡിൽ നിന്നും ചാടി എഴുന്നേക്കാൻ നോക്കി അവൻ്റെ കരങ്ങൾ അവളുടെ കണംകാലിലായി പിടുത്തമിട്ടു. അവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു ബെഡിലേക്കിട്ടുകൊണ്ട് അവൾക്ക് മേലമർന്നു. വൃതം അതൊക്കെ ബലിയിടുന്നവർക്കല്ലേ വൃന്ദ? അവൻ അതും പറഞ്ഞ് തന്നെ മിഴിച്ചു നോക്കി കിടന്നിരുന്നവളെ നോക്കി കണ്ണിറുക്കി കാട്ടിക്കൊണ്ട് ഞൊടിയിടയിൽ അവൻ അവൾക്കു മേൽ അമർന്നിരുന്നു. അവൻ്റെ ദൃഢമാർന്ന ശരീരം അവൾക്കു മേലമരവേ അവളുടെ ഹൃദയത്തുടിപ്പേറി. അവൻ്റെ കണ്ണുകളിലെ ചുവപ്പ് വർണ്ണം തൊട്ടടുത്ത് നോക്കിക്കാണെ അവളിൽ ഭയം കളിയാടി. ഇതേസമയം അവളുടെ ഇളം മേനിയിലെ വിറയലും പരവേശവും വന്യമായൊരു പുഞ്ചിരിയോടെ നോക്കിക്കണ്ട് കിടപ്പാണ് രാഘവേന്ദ്രൻ. നീയും ഞാനും ഫസ്റ്റ് ടൈം കണ്ടപ്പോഴുള്ള നിന്നിലെ അതേ ഭാവം. ഭയപ്പാടോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റു നോക്കിക്കിടന്നിരുന്നവളെ നോക്കി അവനൊരു വന്യമായ ഭാവത്തോടെ അത് പറയവേ ആ പാവം പെണ്ണ് അവനെ പേടിയോടെ നോക്കി ഉമിനീർ വിഴുങ്ങിപ്പോയിരുന്നു. ആ ഞൊടിയിടയിൽ അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ തൊണ്ടക്കുഴിയിലായി മെല്ലെ അമർന്നു. അവൻ്റെ കരങ്ങൾ അല്പം ശക്തിയിൽ അവിടെ അമരവേ അവളൊന്ന് പുളഞ്ഞു പൊന്തി. അവൻ്റെ ഇടതുകരം അവളുടെ ആലിലവയറിൽ മെല്ലെ ചലിച്ചു തുടങ്ങിയതും വൃന്ദയുടെ കരങ്ങൾ രാഘവേന്ദ്രൻ്റെ മാറിലായി മെല്ലെ അമർന്നു. രാഘവേന്ദ്രൻ്റെ കൈവിരലുകളുടെ ചലനത്തിൽ അവളുടെ കരങ്ങൾ അവൻ്റെ മാറിൽ മെല്ലെ ആഴ്ന്നിറങ്ങി അവനിൽ വേദന നിറച്ചു. പുറത്ത് കാലം തെറ്റിപ്പെയ്ത മഴയിൽ നിന്ന് ഉതിർന്ന പുതുമണ്ണിൻ്റെ ഗന്ധം അവിടെ ആകെ വ്യാപിച്ചു. മോളെ, ബലിയിടുമ്പോൾ നമ്മൾ നന്നായി തന്നെ വ്രതം നോക്കണം. ഇല്ലേ മരിച്ചുപോയ ആത്മാവിന് ശാന്തി കിട്ടില്ല. അച്ഛൻ മരിച്ച സമയത്ത് വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി അന്ന് കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ട കൊച്ചു വൃന്ദയോട് പറഞ്ഞ വാക്കുകൾ വൃന്ദയുടെ ഓർമ്മയിലേക്ക് എരച്ചെത്തി. കണ്ണിട്ടാ മാറ് മാറങ്ങട്. മനസ്സിൽ സ്വരുക്കൂട്ടിയ ധൈര്യം ഒട്ടും തന്നെ പാഴാക്കി കളയാതെ അവൾ അവനെ ഞൊടിയിടയിൽ തള്ളി മാറ്റിക്കൊണ്ട് വേഗം ബാൽക്കണിയിലേക്ക് ഓടിയിറങ്ങി. ഇതേസമയം വൃന്ദയുടെ ഭാഗത്തു നിന്നും നേരിട്ട അപമാനത്താൽ രാഘവേന്ദ്രൻ്റെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. നീ എന്നോട് തെറ്റ് ചെയ്തിരിക്കുന്നു ബേബി. തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷയും അതികഠിനമായിരിക്കും. വൃന്ദ ഓടിയകലുന്ന വഴിയെ നോക്കി അതും പുലമ്പിക്കൊണ്ട് രാഘവേന്ദ്രൻ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇതേസമയം ബാൽക്കണി ചുവരിനോട് ചേർന്ന് നിന്ന് കിതയ്ക്കാണ് വൃന്ദ. എൻ്റെ കൃഷ്ണ, രക്ഷപ്പെട്ടു.
സോറി ഡിയർ, രക്ഷപ്പെടുകയോ അത് എൻ്റെ ഈ കയ്യിൽ നിന്നും, അതും നീ. നോ, നിനക്കിനി എൻ്റെ കയ്യിൽ നിന്ന് ഒരു രക്ഷയുമില്ല വൃന്ദ. വേണ്ട വേണ്ട, പൊട്ടിക്കല്ലേട്ടാ, വേണ്ട വേണ്ട കണ്ണേട്ടാ. അവൻ്റെ കൈവിരലുകൾ അവളുടെ കഴുത്തിലെ ചെയിനിൽ മുറുകവേ വൃന്ദ അവനെ നോക്കി കെഞ്ചി പറഞ്ഞു. Sorry dear. ഔ അമ്മേ. നോ കണ്ണേട്ടൻ, നിന്റെ സുഖത്തിലും സന്തോഷത്തിലും ഈ ഞാൻ മാത്രം മതി വൃന്ദ. ആ. അവൻ്റെ പിടി ഒന്നുകൂടെ മുറുകവേ അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ മാറിലേക്ക് തല ചേർത്തു. പുറത്തെ മഴയുടെ ശക്തി വർദ്ധിച്ചു. മഴയുടെ ഭാഗമായി വിരുന്നെത്തിയ ഇളം കുളിരുള്ള മന്ദമാരുതൻ ഇരുവരെ ഒന്ന് തഴുകി തലോടി കടന്നുപോയി. Game start baby. അവൻ മെല്ലെ അവളുടെ ചെവിയിലായി മൊഴിഞ്ഞു. തുടരും.